ഹലോ. ആ ഡാ വിശംബ്രാ, നിന്നെ ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുന്നടാ, എന്താ നീ ഫോൺ എടുക്കാത്തത്? ഏ? നീ എന്തിനിന്നലെ വിളിച്ചത്? അപ്പോഴെനിക്ക് പണിയുണ്ടായിരുന്നടാ. എവിടെ എന്നാ പണി? അപ്പുറത്തെ ശകുന്തളയിലെ വീട്ടിലടാ. എന്തൊരു പണിയെന്നാ? എടാ അവിടുത്തെ പണിയും കഴിഞ്ഞ് ഞാൻ ഇന്ന് രാവിലെയാണ് എത്തിയത്. ഇനി ഞാൻ പറഞ്ഞു തരണോ നിനക്ക് എന്തൊരു പണിയെന്ന്? നീ എന്തിനെന്നലെ വിളിച്ചെന്ന് പറ. ആ ഊഞ്ഞാല് കെട്ടാൻ പറ്റിയ മരോ? ഡാ ഊഞ്ഞാല് കെട്ടാൻ പറ്റിയ മരമാണ് വാഴ. എങ്ങനെ അറിയാന്നാ? അതറിയാൻ എന്തൊരിക്കണടാ ഇതില്. ഡാ ഒരു ദിവസം തോട്ടുംകരയിൽ മണ്ണും ചാരി നിന്ന വാഴ ഞാൻ ചാരി നിന്നും കൊണ്ട് ഒരു ഇല വെട്ടി. പിന്നെന്താ സംഭവിച്ചെന്നാ? നാട്ടുകാരെല്ലാരും കൂടി തോട്ടിക്കിടന്ന വാഴ എടുത്തിട്ട് എന്നെ എടുത്തു. അതിലിപ്പോ എന്തരെന്നാ? ഓ എന്തുണ്ടായെന്ന് അങ്ങനെ പറ. ഉണ്ടാവാ എന്തിനിരിക്കണേ? 2 തടവിക്കെട്ട്, 12 കുത്തിക്കെട്ട്, 3 വള്ളിക്കെട്ട്. നല്ല ഓണത്തിനേടാ പെണ്ണുങ്ങളെ സ്റ്റൈലിന് സാരി ഉടുത്ത് ബാഗും തൂക്കി പോകുമ്പോലേടാ ഞാൻ പോയത്. ആ ഓണക്കാലത്തും രാജാവിന്റെ മുമ്പ് അടിയെ നിൽക്കൂലേ, അതുപോലെ രണ്ട് കൈയും കെട്ടി. ഓ അങ്ങനെ. ഇത് അപ്പുറത്തെ വീട്ടിലാ ശകുന്തളയെ. ആ അവിടെ എന്ത് പറ്റി? ഡാ അവിടെ അല്ലേടാ ഞാൻ പോയത്. അവിടെ നിന്നല്ലേ ഇന്ന് രാവിലെ ഞാൻ വന്നേ. ഡാ അവളെ പേര് ഓമന. ഓമന ഓമനപ്പുറ കടപ്പുറത്തെന്തോമല്ലേ ഈ നല്ല മുഖം പാടിയതെന്തിങ്ങനെ ഇങ്ങനെ. ഓമന ഓമന. അവളെ ഭർത്താവ് രവി എന്തിന് പിണങ്ങിപ്പോയെന്നാ? എടാ നാറി, അതറിഞ്ഞു വെച്ചിട്ടാണ് നീ എൻ്റെ അടുത്ത് ചോദിക്കണല്ലേ? എടാ അവൻ ഓമനയിലെ വീട്ടിനകത്തുനിന്ന് ബെഡ്റൂമിന്ന് കട്ടിലിനടിയിന്ന് നിന്നെ എത്ര പ്രാവശ്യമാടാ പൊക്കിയത്? നിന്നെ അടിക്കാൻ കിട്ടാത്തതിന്റെ വൈരാഗ്യത്തിലല്ലേടാ അവൻ പിണങ്ങിപ്പോയത്. എന്നിട്ട് അവ ഒന്നും അറിയാത്ത പോലെ എൻ്റെ കൂടെ ചോദിക്കുന്നു. നിനക്കിനി എന്തരറിയണോടാ?
എനിക്ക് ഞാൻ പറഞ്ഞ. അടിച്ചാ എന്നാ? ഓ, ഒരു രണ്ടെണ്ണം അടിച്ച്. അല്ല, ബിവറേജിൽ സാധനം വിൽക്കണത് പിന്നെ അടിക്കാനല്ലടാ. പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് കുപ്പി തുറന്ന് തലയെ കൂടെ വീത്താനാടാ. പോടാ ഐസ്. ആ. ആ. ഇല്ലടാ, നമ്മള് കല്യാണമൊന്നും കഴിക്കണില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങ് നടക്കൂടാ. പിന്നെന്ത് പണിക്ക് പോവാത്തെന്ന്? ആ, മീൻ രണ്ടെണ്ണം വീശിയല്ലേ? അല്ലാതെ പിന്നെ എന്തൊരു സുഖം. ഇന്നല്ല, സൺഡേ അല്ലേടേ? സൺഡേ മൺഡേ ബാക്കിയുള്ളവർക്ക് ഹോളിഡേ, നമുക്ക് ജള്ളിഡേ. ഓ, ആരെയാണ്? രാജുവിനെ? രാജുവിനെതിരെ കേസായ? ആ, അത് നമ്മളാ രമണിയിലെ വീട്ടില്ലേ? ആ രമണിക്ക് രാത്രിയിൽ ഒരു ബ്രേസർ വാങ്ങിച്ചോണ്ട് പോയി. അങ്ങനെ രമണിയിലെ മോൻ പിടികൂടി. പിന്നെ നാട്ടുകാരെല്ലാം കൂടെ പയ്യെ പോലീസിനെ വിളിച്ച് അങ്ങാക്കി. ആ ആ. നടപ്പാ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ആ, കൊച്ചു കള്ള. ആ, അല്ലെങ്കിൽ പിന്നെ എന്തരല്ലേ, നമ്മളൊക്കെ ജീവിച്ചിരുന്നിട്ട് കാര്യം. ശരിടാ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നാളെ വിളിയടാ. എനിക്കിന്ന് സമയമില്ല, ചെറിയൊരു ആവശ്യമാടാ. വിള വരെ ഒന്ന് പോണം, രണ്ട് തുണിയൊക്കെ ഒന്ന് കഴുകണം, കുളിക്കണം. സമയം കഴിഞ്ഞു, മണി 6 കഴിഞ്ഞില്ലേ? ആ ആ, ഇന്ന് റോട്ടിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം. ആ ആ ആ, എന്നാ ശരിടാ, വൈടാ. ഓക്കെ. Okay, bye.